ദൈവനാമത്തിന് മഹത്വം. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം നാം വായിക്കുമ്പോൾ, യഹോവ അവളുടെ ഗർഭമടച്ചു. അതിൻ്റെ പ്രാരംഭ വാക്യം വായിക്കുമ്പോൾ നമുക്കിതിൻ്റെ പശ്ചാത്തലം മനസ്സിലാകും. എഫ്രൈം മലനാട്ടിൽ ഹന്ന എന്ന് പറഞ്ഞൊരു സഹോദരി ഉണ്ടായിരുന്നു. ഈ സഹോദരി ദൈവത്തോടും ദൈവികമായ പദ്ധതിയോടൊക്കെ അടുത്തിരുന്നൊരു വ്യക്തിയാണ്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ മാനുഷികമായ എല്ലാ സാഹചര്യങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം ആ സഹോദരിക്കുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രിയ സഹോദരന്റെ ജീവിതത്തിൽ വലിയൊരു നിരാശ, ഒരു മനോവിഷമം ഉണ്ടായി. അതിന് അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, തനിക്കൊരു സന്തതി ഇല്ലാത്തതിൻ്റെ ഒരു ഭാരം, ഒരു സന്തതിയെ ജനിപ്പിക്കാത്തതിൻ്റെതായ വലിയൊരു നിരാശ അത് നിറഞ്ഞു നിന്നു. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ടവനാകുന്ന പ്രിയ ഭർത്താവാകുന്ന എൽക്കാന തന്നെ ആശ്വസിപ്പിക്കുന്നു ഉണ്ടെങ്കിലും ആശ്വാസം ഒരിക്കലും അവരുടെ ജീവിതത്തിലെ തണുപ്പിച്ചില്ല. മറിച്ച് അതിൻ്റെതായ ഈ മനോവിഷമം ഒന്നും കൂടെ വർദ്ധിച്ചതല്ലാതെ ഒരു കുറവ് അവിടെ വന്നില്ല. ഇത് മുഖാന്തരം പട്ടിണി കിടക്കേണ്ടതായ അല്ലെങ്കിൽ ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതായ ജീവിത നിലവാരത്തിലേക്ക് പോയി. എന്നാൽ യഹോവയുടെ ആലയത്തിൽ പ്രാർത്ഥിപ്പാൻ ദൈവത്തോടുള്ള ബന്ധത്തിലേക്ക് ഒരു മടുപ്പും ഈ ഹന്ന കാണിച്ചില്ല. ദൈവസന്നിധി പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, ആ ഇങ്ങനെ പ്രാർത്ഥനയിൽ ദൈവത്തോടു കൂടെ ഇങ്ങനെ അടുത്തുകൊണ്ടിരുന്നു. എന്നാൽ ഇതിൻ്റെ അഞ്ചാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്തിൽ നാം വായിച്ചതുപോലെ തന്നെ യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നു എന്നാണ്. എന്നാൽ ദൈവസന്നിധിയിൽ ഹന്ന ദിനം പ്രതി പ്രാർത്ഥിപ്പാനിടയായി. ആരെ നോക്കിയില്ല, ചുറ്റി നിൽക്കുന്ന മറ്റൊരു വ്യക്തിയെ നോക്കിയില്ല, ആലയത്തിൽ ആരൊക്കെ വരും എന്ന് നോക്കിയില്ല, അവിടെ എത്ര പേരുണ്ട് എന്ന് നോക്കിയില്ല, ആരും എന്നെ ശ്രദ്ധിക്കുമോ എന്ന് നോക്കിയില്ല. തൻ്റെ ഹൃദയം ദൈവസന്നിധിയിൽ പകർന്നുകൊണ്ടിരുന്നു. ആ പകർന്നുകൊണ്ടിരുന്ന ആ ഹൃദയത്തെ ദൈവം ഓർത്തു. അതിൻ്റെ പത്തൊമ്പതിൻ്റെ അവസാന ഭാഗവും ഇരുപതിൻ്റെ ഇരുപതാം വാക്യത്തിൻ്റെ ആരംഭത്തിലും നമുക്ക് കാണുവാൻ കഴിയും, യഹോവ അവളെ ഓർത്തു, ഹന്ന ഒരു മകനെ പ്രസവിച്ചു എന്ന് നമുക്ക് അവിടെ അവിടെ വായിപ്പാൻ കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം അവളുടെ ഗർഭത്തെ അടച്ചു. ആ ദൈവത്തെ ആ ദൈവത്തെ കൊണ്ട് തന്നെ, അടച്ചവനെ കൊണ്ട് തന്നെ പ്രാർത്ഥനയാൽ ഹന്ന തുറപ്പാനിടയായി തീർന്നു. തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ചില വഴികൾ നമുക്ക് മുമ്പിൽ അടഞ്ഞിരിക്കുന്നത് അത് മറ്റൊരു വ്യക്തിയെ കൊണ്ട് അല്ല നമ്മൾ തുറക്കേണ്ടത്, അല്ലെ മറ്റൊരു വ്യക്തിയെ കൊണ്ട് പറഞ്ഞാൽ ഒരു പക്ഷെ അത് തുറന്നു വരത്തില്ല. അത് തുറക്കണമെങ്കിൽ നാം തന്നെ വിചാരിക്കണം, നാം തന്നെ ദൈവത്തോടടുക്കണം. എന്നാൽ മാത്രമേ അത് നമുക്ക് തുറക്കുവാൻ കഴിയത്തുള്ളൂ. അത് തുറക്കുവാൻ നമ്മൾ തന്നെ ആണ് ദൈവം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹന്ന ദൈവസന്നിധി പ്രാർത്ഥിച്ചു. തൻ്റെ പ്രാർത്ഥന മറുപടി അവൾ മേടിപ്പാനിടയായി തീർന്നു. പഴയ പുസ്തകം നാം വീണ്ടും പഠിക്കുമ്പോൾ ഇതുപോലെ ദൈവസന്നിധി പിടിച്ചു മേടിച്ചൊരു വ്യക്തിയാണ്, തൻ്റെ അനുഗ്രഹത്തെ പിടിച്ചു മേടിച്ചൊരു വ്യക്തിയാണ് യാ യാക്കോബ് എന്ന് പറയുന്നത്. യാബോക്ക് എന്ന കടവിൽ വെച്ച് യാക്കോബ് ദൂതനുമായി മല്ലിട്ട് തൻ്റെ അനുഗ്രഹത്തെ മേടിപ്പിപ്പാനിടയായി തീർന്നു. അതുപോലെ തന്നെ ഹന്നയും തൻ്റെ ജീവിതത്തിൻ്റെതായ കുറവിനെ അത് പ്രാർത്ഥനയാൽ അതിനെ നിറപ്പാനിടയായി. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ നാം വെളിപ്പെടണമെങ്കിൽ നാം ദൈവത്തോട് തന്നെ ബന്ധത്തിൽ ജീവിപ്പാനിടയായി തീരണം. പ്രാർത്ഥനയാൽ സാധിക്കാത്തതായി ഒന്നുമില്ല. ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്, ദൈവത്തോടുള്ള ബന്ധമാണ് പ്രാർത്ഥന, ദൈവത്തോടുള്ളതായ അടുപ്പമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ പ്രാർത്ഥനയാൽ നിനക്ക് വേണ്ടി ദൈവം തുറക്കും. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നിന്റെ പ്രാർത്ഥനയ്ക്ക് അവൻ മറുപടി ലഭിക്കാതിരിക്കത്തില്ല. ആ പൂർണ്ണ വിശ്വാസത്തോടു കൂടെ നമുക്ക് പ്രാർത്ഥനയിൽ നമുക്ക് വളരുവാൻ ഇടയായി തീരട്ടെ. God bless you. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.